ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുള്ളൂർക്കര പഞ്ചായത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് 3,11,499 രൂപ ചെലവഴിച്ച് പഞ്ചായത്തിലെ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഇത് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവും, അല്ലേ? നമ്മുടെ ഗ്രാമസഭകൾ നടക്കുമ്പോൾ വാർഡ് തലത്തിലുള്ള ഗ്രാമസഭയിൽ നമ്മൾ അപേക്ഷ വെക്കണം. ആ അപേക്ഷ വെച്ചിട്ട് അവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഓഫീസർ ഇവിടെ ഉണ്ട്, ICDS officer. അവരാണ് ഇത് സെലക്ട് ചെയ്യുന്നത്. അത് സെലക്ട് വെറുതെ ചെയ്യില്ല, ഇതിൽ മെഡിക്കൽ ക്യാമ്പ് വെക്കും. ചെവി കേൾക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ അല്ല, അതിന് വിദഗ്ധ ഡോക്ടർ വന്ന്, ഇയറിന്റെ ഡോക്ടർ വന്ന് എന്ത് ചെവി കേൾക്കാൻ ഇവർക്ക് ഇത്ര ശതമാനം കുറവുണ്ട് എന്ന് എഴുതി തരുമ്പോഴാണ് അവർക്ക് നമ്മൾ എന്ത് കൊടുക്കണേ, അല്ലേ, ഇയർപേഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് വീൽ ചെയർ, ഇലക്ട്രിക്. ഇനിയും ഉണ്ട് കേട്ടോ, നമ്മളെല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയുമുണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആളുകൾ, ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ. അടുത്ത വർഷവും നമ്മൾ ഇതേ പദ്ധതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചിട്ട് നമ്മുടെ ICDS നേരത്തെ ഇവിടെ കുറച്ച് പദ്ധതികൾ വിശദീകരിച്ചു. ആ പദ്ധതിയിൽ ഇത് ഇറക്കി തന്നത് ആരാ? നിമ്മറാണ്, അല്ലേ? അതിന്റെ നമ്മുടെ നിമ്മറിന്റെ ആളുകളോട് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭിന്നശേഷി മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ വെച്ച് അവാർഡൊക്കെ കിട്ടിയ സ്ഥാപനമാണ്. അപ്പൊ അത്
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K. Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A. Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T V. Sajeesh, P K. Anitha, member secretary K A. Shafir, community councillor M K. Athira, Kudumbashree CDS chairperson V K. Pushpa, CDS vice chairperson P M. Bindu, ICDS supervisor V S. Ashwini എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.